കോടികൾ മുടക്കി പണിത ഒരു സംരംഭം പൊട്ടിപ്പാളിസായി കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അങ്ങനെ ഒരു സംരംഭത്തിന് മുമ്പിലാണ് നമ്മളിപ്പോൾ വന്ന് നിൽക്കുന്നത്. നിങ്ങൾ തമ്പനിയിൽ കണ്ട സംഭവമാണ്. അപ്പം മനസ്സിലായ ആരെങ്കിലുമൊക്കെ കാണുമായിരിക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
തിരുവനന്തപുരത്തിൻ്റെ തിരക്കിൽ നിന്ന് മാറി എന്നാൽ തിരുവനന്തപുരത്തിന് നടുക്ക് തന്നെ സ്ഥിതി ചെയ്യുന്ന, അതായത് മധ്യത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ് aakkulam tourist village. അപ്പോൾ ദാ ഇതാണ് aakkulam tourist village. അതിൻ്റെ ആർച്ചാണ് നമ്മുടെ ഫ്രണ്ടിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിലോട്ട് പോവാം. കയറി വരുമ്പോൾ തന്നെ നമുക്ക് രണ്ട് കെട്ടിടങ്ങൾ കാണാം. ഒന്ന് റിസപ്ഷൻ ഏരിയയും ഒന്ന് ടിക്കറ്റ് ഏരിയ ആണ്. അപ്പോൾ ടിക്കറ്റ് ഏരിയയിൽ ചെല്ലുമ്പോഴത്തേക്ക് നമുക്കിതാ ഇവിടെ ടിക്കറ്റിൻ്റെ പ്രൈസുകൾ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പലതിനും പല റേറ്റാണ്. കൂടിയ റേറ്റുണ്ട്, കുറഞ്ഞ റേറ്റ്, അങ്ങനെ പല സംഭവങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ടിക്കറ്റ് എടുക്കാം. അപ്പോഴേ
അങ്ങനെ ടിക്കറ്റ് എടുത്തിട്ടാ ഒരാൾക്ക് നാൽപ്പത് രൂപ വെച്ച് രണ്ടുപേർക്ക് എൺപത് രൂപ.
നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് പുറത്തിറങ്ങുമ്പോൾ ആദ്യം തന്നെ നമ്മൾ കണ്ടതാണ് ഈ കാണുന്ന ടോയ് ട്രെയിന്. അപ്പോൾ രാവിലെ ആയതുകൊണ്ട് തന്നെ അത് പ്രവർത്തിപ്പിക്കുന്ന ആൾ അതിനെ ക്ലീൻ ചെയ്യുന്നതാണ് നമ്മൾ കാണുന്നത്. അതുപോലെ തന്നെ ബാക്കിയുള്ളവർ ഇവിടെ മുറ്റം തൂക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. മുറ്റം മീൻസ് ഈ വരുന്ന ഇതിൻ്റെ പരിസര പ്രദേശം. അത് പോയിട്ട് എല്ലായിടത്തും കിഡ്സ് ഓൺലി എന്ന് വെച്ച് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്ന ഒരു സിപ്പ് ലൈനിൻ്റെ ഒരു ഏരിയ ആണ്. അവിടെയും ഇതുപോലെ ബോർഡ് വെച്ചിട്ടുണ്ട്.
ഇതെല്ലാം കുട്ടികൾക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ടുള്ള പാർക്കാണ് കേട്ടോ.
പരാതികൾ അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതാണ് ഹൈലൈറ്റ്.
ഇതിലിരിക്കാമോ അത് ഇറക്കി വിടുമെന്തോ, കൊച്ചുങ്ങൾക്കുള്ളതാണെന്നാണ് പറഞ്ഞിരിക്കണത്. അവിടെ ആയിട്ടൊരു മിൽമേട ആണെന്ന് തോന്നണം. മിൽമേട ഫോട്ടോ മാത്രമേ ഉള്ളൂ, എല്ലാം ഐസ്ക്രീം പാർലറുണ്ട് കേട്ടോ.
രാവിലെ ആയതുകൊണ്ട് തന്നെ എല്ലായിടത്തും വെള്ളം ഒഴിക്കുന്നതും അതുപോലെ തന്നെ തറ വൃത്തിയാക്കുന്നതിൻ്റെയൊക്കെ പരിപാടി നടക്കണേ ഉള്ളൂ.
ഇത് ജിമ്മാണ് കേട്ടോ, ചെറിയ സാധനങ്ങൾ മാത്രമേ ഉള്ളൂ.
കേരള സ്പോർട്സ് ഫൗണ്ടേഷൻ്റെ കീഴിലുള്ളതാണ് കേട്ടോ ഈ കാണുന്ന ചെറിയ ജിമ്മ്. മുളയാണെങ്കിലും വലിയ മരങ്ങളാണെങ്കിലും ശരി തന്നെ എല്ലാത്തിൻ്റെയും ശിഖരങ്ങളിങ്ങനെ വ്യാപിച്ച് കിടക്കണോണ്ട് തന്നെ നമ്മളിരിക്കുന്ന ഭാഗത്ത് നമുക്ക് വെയിൽ അനുഭവപ്പെടില്ല, നല്ല തണലുണ്ട്.
ഇതെല്ലാം കുട്ടികൾക്ക് മാത്രമെന്ന് എല്ലായിടത്തും ബോർഡ് എഴുതി തൂക്കിയിട്ടുണ്ട് കേട്ടോ. കാരണം വലിയവരാരും കയറി വരുന്ന് ഇതിൽ ഊഞ്ഞാലാടാനോ അതുപോലെ തന്നെ ഇതിൽ ഇറങ്ങി കളിക്കാനൊന്നും ആരും വരരുത്. അതുകൊണ്ടാണ് കുട്ടികൾക്ക് മാത്രമെന്ന് എല്ലായിടത്തും ബോർഡ് എഴുതി തൂക്കിയിരിക്കണം. ഇതുപോലെ എല്ലായിടത്തും എൽ ഇ ഡി വാൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ ഓരോന്നിൻ്റെ റേറ്റ് ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്ത് കാണിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ഈ റൈറ്റ് സൈഡിലായിട്ട് കാണുന്നത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കുമുള്ള ബാത്റൂമാണ് കേട്ടോ. അവിടെ കുറച്ച് ആളുകൾ നിന്നുകൊണ്ടാണ് ഞാനന്ന് വീഡിയോ എടുക്കാത്തത്. ദാ ഈ ഒരു വഴി കൂടെയാണ് നമ്മളിപ്പോൾ വന്നത്. ഇവിടെ ഗേറ്റിട്ട് പൂട്ടിയിട്ടുണ്ട്. അവിടെ എന്തൊക്കെ പണികൾ നടപ്പുണ്ട് കേട്ടോ അപ്പുറത്ത്. അത് അങ്ങോട്ടുള്ളതല്ല. അപ്പോൾ അവിടെ എന്തിൻ്റെയൊക്കെ കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട്. നമുക്ക് അങ്ങോട്ടല്ല പോകാനുള്ളത്. നമുക്കിതാ ഇതിലൂടെയും പോവാം. നമ്മൾ നേരത്തെ അപ്പുറത്ത് കണ്ടില്ലേ ആ ഒരു സ്റ്റെപ്പ് ആക്ടിവിറ്റി സോൺ എന്നുള്ള, അതിലൂടെ വേണമെങ്കിൽ നമുക്ക് കയറി പോകാം കേട്ടോ. എല്ലായിടത്തും കൂടുതൽ മുളയാണ് കേട്ടോ നട്ടിരിക്കണ. താഴെ ഇതിൻ്റെ എല്ലാത്തിൻ്റെ തണലുണ്ട്. പക്ഷേ നമ്മളിതാ ഇപ്പം ഈ പോകുന്ന ഭാഗത്താണെങ്കിൽ നമുക്ക് വെയിലാണ്, നല്ല രീതിക്ക് വെയിൽ അനുഭവപ്പെടുന്നുണ്ട്. പക്ഷേ തണലുണ്ടാന്ന് വെച്ചാൽ തണലുമുണ്ട്.
ഇവിടെ വരുന്ന കുട്ടികളെല്ലാം നല്ല രീതിക്ക് എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ അവരുടെ പാരൻസിൻ്റെ കൂടെ. പക്ഷേ എന്തോ ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ, പാരൻസിന് ഇതിനകത്ത് കയറാൻ പറ്റില്ല, കുട്ടികൾക്ക് മാത്രമേ കയറാവൂ. അതും ഏജ് ലിമിറ്റ് വെച്ചിട്ടുണ്ട്, പന്ത്രണ്ട് വയസ്സെന്നൊക്കെയുള്ള. നമ്മളിപ്പോൾ പോകുന്നത് ആരംഭിച്ച് ഉടനെ തന്നെ പൂട്ടിയ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ സൈഡിലോട്ടാണ്. അങ്ങോട്ട് പോയിട്ട് കാര്യമൊന്നുമില്ല, ഇതിനകത്ത് കയറാൻ പറ്റില്ല. എങ്കിലും നമുക്ക് പോയിട്ട് കാണാൻ പറ്റുന്ന കാഴ്ചകളൊക്കെ കാണാം. നമ്മൾ മേളിൽ വന്നപ്പോഴത്തേക്കാണ് കേട്ടോ കൂടുതലായിട്ടുള്ള ആക്ടിവിറ്റീസ് കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇതെല്ലാം കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. സോഫ്റ്റ് പ്ലേ എന്ന് പറഞ്ഞുള്ള ഒരു കെട്ടിടമാണ് നിങ്ങൾ ഈ കാണുന്നത്. എന്തിനാണ് സെറ്റപ്പ് എന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ കേട്ടോ. പിന്നെ ദാ ഇവിടെ ആയിട്ട് ചെറിയൊരു ബോർഡ് വെച്ചിട്ടുണ്ട്, കിഡ്സ് ഓണ്. അതിൽ അതിൻ്റെ റേറ്റും താഴെ കൊടുത്തിട്ടുണ്ടേ. ഓണം പറഞ്ഞത് കൊണ്ട് തന്നെ ഊഞ്ഞാലിട്ടിട്ടുണ്ട്. അതിലിരുന്ന് ഊഞ്ഞാലാടുന്ന മുതുക്കി കൊച്ചുങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്. അതിലാണ് നീ ഇരുന്ന് ഊഞ്ഞാലാടുന്നത്. ഇവിടെ പറഞ്ഞവർക്ക് ദാ ഇതിലൊക്കെ ഇരിക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സംഭവങ്ങൾ കെട്ടിയിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഊഞ്ഞാലും കൊണ്ട് ദാ ഈ കാണുന്നതാണ് ഇവിടെ കോടികൾ മുടക്കി പണി കഴിപ്പിച്ച ഗ്ലാസ് ബ്രിഡ്ജ്. വാവ്, സർക്കാർ പണിതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് അത് ക്ലോസ് ആയി കേട്ടോ. പണ്ട് ബ്രിട്ടീഷുകാരുണ്ടാക്കിയ കുറേ സാധനങ്ങൾ ഇപ്പോഴും കേരളത്തിലും അല്ലാതെ വേറെ സ്ഥലങ്ങളിലൊക്കെ ഇരിപ്പുണ്ട്. അതിലെ ഏറ്റവും വലിയ തെളിവാണ് മറ്റേ പതിമൂന്ന് കണ്ടപ്പാലം. ഈ പണ്ടാരൊക്കെ ഇതാ ഇത്രയും ടെക്നോളജി വളർന്ന സമയത്തും പൈസ മുടക്കിയിട്ട് ഒരു കാര്യമൊന്നുമില്ല, അതിലൊന്നും കയറിയിരിക്കാനൊന്നും പറ്റില്ല. ഒരു ദിവസം എന്താണ് ഇത് ഉപയോഗിക്കാൻ പറ്റിയത് കേട്ടോ. ഇതിൻ്റെ മേളിൽ നിന്ന് കാണാനുള്ള ഒരു കാഴ്ച അടിപൊളിയാണ് കേട്ടോ. നൈസ്, നല്ല രസമുണ്ട്. ഇതിന് വല്ല വെള്ളച്ചാട്ടമാണോ ഈ ചെയ്തിരിക്കണേ? അല്ല, പൈപ്പൊന്നും കാണാനില്ല, ഇപ്പോൾ വെള്ളച്ചാട്ടമല്ല ഗൈസ്. പക്ഷേ ഇതിൻ്റെ താഴെയായിട്ട് ഇതാ പെഡൽ ബോട്ടിൻ്റെ ഒരു ചെറിയൊരു കുളമുണ്ട്. പിന്നെ അപ്പുറത്തായിട്ട് കാണുന്നത് സ്വിമ്മിംഗ് പൂളാണ് കേട്ടോ, ആ നീല വെള്ളം. അതിൻ്റെ അടുത്താണ് ദാ ഈ കാണുന്ന ഉപയോഗശൂന്യമായ ഈ ഒരു എന്തോന്ന് ഗ്ലാസ് ടവർ, ഗ്ലാസ് ബ്രിഡ്ജ്. കുറച്ച് നാളെന്തോ ഉപയോഗിച്ചെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ അതിൻ്റെ പണിക്കുറ്റമൊക്കെ തീർന്ന് അങ്ങ് ദൂരെയായിട്ട് നമുക്ക് കെട്ടിടങ്ങൾ, വലിയ കെട്ടിടങ്ങളൊക്കെ കാണാം കേട്ടോ. അതോ ആ കാണുന്നത് ലുലു മാളാണ്. അവിടെ ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. കണ്ടാ, ആ കാണുന്നത് ലുലു മാളാണ്. അതിൻ്റെ അതാ ഇതിൻ്റെ ഫ്രണ്ടിലായിട്ടുള്ള, അതായത് നമ്മൾ ഈ കയറി വന്ന എൻട്രൻസിൽ നമ്മൾ ബൈക്ക് വെച്ചില്ലേ, ബൈക്ക് വെച്ച് അതിൻ്റെത് അതിൻ്റെ ഇപ്പുറത്തായിട്ടുള്ളതാണ് കേട്ടോ ഈ കാണുന്ന ഒരു എയറോപ്ലെയിൻ, സൂര്യകിരൺ, അതാണ് ആ കാണുന്നത്. പിന്നെ അതാ ഇവിടെ എയർഫോഴ്സിൻ്റെ മ്യൂസിയം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ നല്ല പൈസയാണ് കേട്ടോ കയറി കാണാൻ വേണ്ടിയിട്ട്. അറുപത് രൂപ എൺപത് രൂപ അങ്ങനെ എന്തോ ആണ്. എന്നാ ഇവിടെയും ടോയ്ലറ്റ് ഉണ്ട് കേട്ടോ, ടോയ്ലറ്റ് ഉണ്ട്. അതുപോലെ തന്നെ അതാ എന്തൊക്കെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പ്ലാസ്റ്റിക്കും പേപ്പറൊക്കെ ഇടാൻ വേണ്ടിയിട്ട് സെപ്പറേറ്റ് ആയിട്ടുള്ള വേസ്റ്റ് ബിന്നുകൾ വെച്ചിട്ടുണ്ട് കേട്ടോ. കൊള്ളാം, നൈസ്. എന്ന് വെച്ചാൽ മുളയാണ് ഈ വെട്ടി കൂട്ടി വെച്ചിരിക്കുന്നത്. അതിന് ഡോറും കാര്യങ്ങളൊക്കെ ഉണ്ട് എടുക്കാൻ വേണ്ടിയിട്ട്, ഈ സാധനങ്ങളൊക്കെ പുറത്തെടുക്കാൻ വേണ്ടി. ഇവിടെ ആയിട്ട് ആർച്ചറി ഷൂട്ടിംഗ് റേഞ്ച് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സംഭവമുണ്ട്. ഇതിനും ഏജ് ലിമിറ്റ് ഉണ്ടോ എന്തോ. ഇതിൻ്റെയൊക്കെ ദാ ഇവിടെയുള്ള ആക്ടിവിറ്റീസിൻ്റെയൊക്കെ ടിക്കറ്റ് കൗണ്ടർ ഇതാണ് കേട്ടോ.
ലുലു മാള് കഴിഞ്ഞ് ക്രോസ് ചെയ്ത് പോകുന്ന ഒരു പാലമാണ് കേട്ടോ ആ കാണുന്നത്. കുട്ടികൾക്കുള്ള ബാറ്ററി വണ്ടികളാണ് കേട്ടോ ഈ കിടക്കണേക്കെ. രസമുണ്ട് കാണാൻ. പെയിൻ്റൊക്കെ പോയി, വർഷങ്ങളെ പഴക്കമൊക്കെ ഉള്ളതുകൊണ്ട്. പക്ഷേ കൊള്ളാം, കാണാൻ കൊള്ളാം. ഈ കാണുന്ന ട്വൽവ് ഡി സിനിമ തിയേറ്ററിൽ പ്രഗ്നൻറ്റ് ലേഡീസിന് കയറിക്കൂടാ, ബാക്കി എല്ലാവർക്കും കയറാം കേട്ടോ. പിന്നെ അതാ ഇവിടെ എല്ലാം ഗെയിമിംഗ് സോണാണ് ഇപ്പുറത്ത് ഈ കാണുന്നത്. കുറേ സിമുലേറ്ററും സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇതിൽ. Basket ball, bike racing, car racing, shooting game. ഇത് അഡ്വഞ്ചർ സോണാണ് കേട്ടോ. കുറേ സംഭവം ഉണ്ടല്ലോ, മറ്റേ എന്തോന്ന് ടയറിലൊക്കെ ചവിട്ടി നടക്കുന്നതും റോപ്പിൻ്റെ കൂടെ സൈക്കിൾ ചവിട്ടുന്നതും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അതാ ഇവിടെയാണ് കേട്ടോ. ചുരുക്കി പറഞ്ഞാൽ ഇവിടെ എല്ലാം കുട്ടികൾക്ക് മാത്രമേ ഉള്ളൂ. മുതിർന്നവർക്കുണ്ടായിരുന്ന ഗ്ലാസ് ബ്രിഡ്ജ് തുടക്കത്തിൽ തന്നെ പാളിപ്പോയ ഒരു സംരംഭമാണ് ഗൈസ്. അതുകൊണ്ട് അതുമില്ല. അപ്പോൾ പറഞ്ഞവർ ഏതെങ്കിലും മരത്തിൻ്റെ ചുവട്ടിലൊക്കെ ഇരിക്കുക, നിങ്ങളുടെ മക്കൾ സന്തോഷിച്ച് ആനന്ദിച്ച് നടക്കട്ടെ. നാൽപ്പത് രൂപയ്ക്ക് ഈ ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിൻ്റെ എൻട്രി ഫീസ് വർത്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കപ്പിൾസിന് വർത്തല്ല. പക്ഷെ ഫാമിലി ആയിട്ട്, അതായത് പിള്ളേരെയും കൊണ്ടൊക്കെ വരണ കപ്പിൾസിനാണെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല. കാരണം കുറച്ച് പിള്ളേർ മറ്റേ എന്തൊരു നിരങ്ങി കളിക്കുന്ന സാധനം ഉണ്ടല്ലോ, അതിലൊക്കെ കയറാം.
സ്ലൈഡ്.
ആ സ്ലൈഡെങ്കിൽ സ്ലൈഡ് അതിൽ കയറാം. പിന്നെ ഇങ്ങനെ കറങ്ങി കളിക്കണതിൽ കയറാം. അങ്ങനെയൊക്കെ അതിനൊന്നും പൈസ ഒന്നും ഇല്ല കേട്ടോ, അതിലൊക്കെ ഫ്രീ. ബാക്കിയുള്ള ഈ ആക്ടിവിറ്റി ഉണ്ടല്ലോ, അതിലൊക്കെയാണ് പൈസ ആവുന്നത്. പിന്നെ എന്തൊക്കെ കുറേ സംഭവമൊക്കെ ഉണ്ട്. സ്വിമ്മിംഗ് പൂളൊക്കെ നല്ല വൃത്തിയുണ്ട് കേട്ടോ. അപ്പം സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങി കുളിക്കണം എന്നുള്ളത് കുളിക്കാം. എനിക്ക് തോന്നണേ ഇതിൽ നിന്ന് ലാഭമാണ് നെയ്യാർ ഡാമിൽ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങുന്നത്. ഒരു മണിക്കൂറിന് അമ്പത് രൂപയുള്ളൂ. അടിപൊളി. ഇത് മുതുക്ക് വെയിലത്ത്. അവിടെ പിന്നെ വെയിലുണ്ടെങ്കിലും കുഴപ്പമില്ല, ഡാമിൽ നിന്ന് അപ്പം അപ്പം വെള്ളം മാറിക്കൊണ്ടിരിക്കും. ഇവിടെ എങ്ങനെ മാറ്റുമെന്നൊന്നും അറിഞ്ഞൂടാ കേട്ടോ.
ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ദാ ഇതുപോലെ പ്ലെയിന് പോകുന്നത് ഓരോ തവണയും നമ്മൾ കണ്ട് ആസ്വദിച്ച് അങ്ങനെ ഇരിക്കാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ഐക്കണോട് എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അടുത്തതായി വരുന്ന കിടിലം വീഡിയോസ് കാണാം. അപ്പോൾ അതുവരേക്കും ബൈ.